നമസ്കാരം. കോവിഡ് കാല അഴിമതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ്. കോവിഡ് കാല അഴിമതി സംബന്ധിച്ച് പ്രതിപക്ഷമുയർത്തിയ ആരോപണങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നതാണ് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഇന്ന് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടെന്ന് സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെയും മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയുടെയും അറിവോടെയാണ് അഴിമതി നടന്നത്. മഹാമാരിയുടെ കാലത്ത് ജനം പകച്ചു നിൽക്കുമ്പോഴാണ് ഒന്നാം പിണറായി സർക്കാർ ഈ പെരുങ്കൊള്ള നടത്തിയത്. ജനത്തിന്റെ ജീവൻ രക്ഷിക്കുന്നതിനപ്പുറം സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനുള്ള സുവർണാവസരമായി സർക്കാർ കോവിഡ് മഹാമാരിയെ കണ്ടു. ഒരു ഭാഗത്ത് മരണസംഖ്യ മറച്ചുവെച്ചു, മറുഭാഗത്ത് കോടികളുടെ അഴിമതി നടത്തി. എന്നിട്ടാണ് PR ഏജൻസികളുടെ പ്രൊപ്പഗണ്ടകളിലൂടെ വ്യാജ ഇമേജ് കെട്ടിപ്പൊക്കിയത്. ഇന്ന് പുറത്തു വന്ന CAG report PR ഇമേജിനെ തകർക്കുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാൻഫാർമയിൽ നിന്നും മൂന്നിരട്ടി വിലയ്ക്ക് PPE kit വാങ്ങിയതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും CAG report അടിവരയിടുന്നു. 3 കമ്പനികൾ 500 രൂപയിൽ താഴെ PPE കിറ്റുകൾ നൽകിയ അതേ ദിവസമാണ് സാൻഫാർമയിൽ നിന്നും 1550 രൂപയ്ക്ക് വാങ്ങാൻ തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയായിരുന്നു ഈ കരാറെന്ന് മുൻ ആരോഗ്യമന്ത്രി KK Shailaja പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അനിത ടെസ്റ്റിക്കോട്ട് എന്ന സ്ഥാപനത്തിന് 550 രൂപയ്ക്ക് നൽകിയ കരാർ റദ്ദാക്കിയാണ് 1550 രൂപയ്ക്ക് കരാർ നൽകിയതെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം CAG റിപ്പോർട്ടിലുണ്ട്. നിയമവിരുദ്ധമായി സാൻഫാർമയ്ക്ക് 100% അഡ്വാൻസ് നൽകിയെന്ന പ്രതിപക്ഷ ആരോപണവും റിപ്പോർട്ട് ശരിവെക്കുന്നു. ആശുപത്രികളിലെ മരുന്ന് ക്ഷാമത്തിന് കാരണം KMSCLന്റെ പിടിപ്പുകേടാണെന്നും റിപ്പോർട്ടിലുണ്ട്. 26 സർക്കാർ ആശുപത്രികളിലെ രോഗികൾക്കാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയതെന്നതാണ് മറ്റൊരു പ്രധാന കണ്ടെത്തൽ. 14 വിതരണക്കാരുടെ ഒറ്റ മരുന്നിന്റെ പോലും ഗുണനിലവാരം പരിശോധിച്ചിട്ടില്ല എന്നത് ദുരൂഹമാണെന്ന CAG വിലയിരുത്തൽ KMSCL ഇപ്പോഴും അഴിമതിയുടെ കേന്ദ്രമായി തുടരുന്നു എന്നതിന്റെ തെളിവാണ്. CAG ശരിവെക്കുന്ന ഈ അഴിമതിക്കെതിരെ നൽകിയ കേസ് ഇപ്പോഴും ലോകായുക്തയുടെ പരിഗണനയിലാണ്. കേസ് നിലനിൽക്കില്ലെന്ന വാദം ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. പ്രതിപക്ഷത്തിന്റെ നിയമ പോരാട്ടം തുടരും. സർക്കാർ അല്ലിത്, കൊള്ളക്കാരെന്ന യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നും vd satheesan വ്യക്തമാക്കി. അതേസമയം കോവിഡ് അഴിമതി സജീവ ചർച്ചയാക്കുകയാണ് പ്രതിപക്ഷം. കോവിഡ് കാലത്ത് ppe kit അടക്കം വാങ്ങിയതിൽ തീവട്ടിക്കൊള്ള നടന്നുവെന്ന CAG റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുൻ ആരോഗ്യമന്ത്രി KK Shailaja അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. കോവിഡ് കാലത്ത് ദുരന്തം വിറ്റ് സർക്കാർ കാശാക്കിയെന്നും ചെന്നിത്തല ആരോപിച്ചു. 500 രൂപയുടെ ppe kit 1500 രൂപയ്ക്ക് വാങ്ങിയാൽ അത് അഴിമതിയല്ലേ എന്നും ചെന്നിത്തല ചോദിച്ചു. മുഖ്യമന്ത്രി അറിഞ്ഞാണ് ppe kit വാങ്ങിയതെന്ന് KK Shailaja പറയുന്നു. മുഖ്യമന്ത്രി അറിഞ്ഞാൽ അഴിമതിയാകില്ലേ എന്നും ചെന്നിത്തല ചോദിച്ചു. കോവിഡ് കാലത്ത് ppe kit അടക്കം വാങ്ങിയതിലെ തീവട്ടിക്കൊള്ള നടന്നതായിട്ടാണ് CAG റിപ്പോർട്ടിൽ പറയുന്നത്. യൂണിറ്റിന് 550 രൂപയ്ക്ക് ppe kit നൽകാൻ തയ്യാറായ കമ്പനികളെ ഒഴിവാക്കി 800 രൂപ മുതൽ 1550 രൂപ വരെ ക്വാട്ട് ചെയ്ത കമ്പനികളിൽ നിന്നാണ് വാങ്ങിയതെന്നും ഇതുവഴി 10.23 കോടി രൂപ അധിക ബാധ്യതയുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ppe kit വാങ്ങിയതുമായി ബന്ധപ്പെട്ട് KK Shailaja ആരോഗ്യമന്ത്രിയായിരിക്കെ നടന്ന ഇടപാടിൽ സർക്കാർ വിശദീകരണം നൽകിയെങ്കിലും കണക്ക് നിരത്തി അവ തള്ളിയാണ് CAG അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. 550 രൂപയ്ക്ക് ppe kit നൽകാമെന്ന് 2020 മാർച്ച് 28-ന് അനിത ടെക്സ്കോട്ട് എന്ന കമ്പനി സർക്കാരിനെ അറിയിച്ചെന്ന് ബോധ്യപ്പെട്ടതായി CAG വ്യക്തമാക്കുന്നു. ഇവരിൽ നിന്ന് 25,000 ppe kit വാങ്ങാൻ ആദ്യ ഓർഡർ നൽകിയെങ്കിലും 10,000 എണ്ണത്തിന് പർച്ചേസ് ഓർഡർ നൽകിയുള്ളൂ. 2 ദിവസത്തിന് ശേഷം മാർച്ച് 30-ന് 1000 രൂപ കൂട്ടി 1550 രൂപയ്ക്ക് 15,000 ppe kit മറ്റൊരു കമ്പനിയായ സാൻഫാർമയിൽ നിന്ന് വാങ്ങി. 2 ദിവസം കൊണ്ട് അധികമായി നൽകിയത് 1.51 കോടി. മാർച്ച് തുടക്കത്തിൽ 450 രൂപയ്ക്ക് വാങ്ങിയ ppe kit March മാസം അവസാനം 1550 രൂപയ്ക്കാണ് വാങ്ങിയത്. അതും കുറഞ്ഞ നിരക്കിൽ നൽകാൻ സന്നദ്ധരായ കമ്പനികളെ ഒഴിവാക്കി. സൺഫാർമ മാത്രമല്ല, 800 രൂപ മുതൽ 1550 രൂപ വരെ ഉയർന്ന വില കോട്ട് ചെയ്ത കമ്പനികളിൽ നിന്നടക്കം 2.5 ലക്ഷം കിറ്റുകളാണ് ഈ കാലയളവിൽ വാങ്ങിയത്.